ഇനി നമുക്ക് sweet corn കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മധുരച്ചോളമാണ്. രണ്ട് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. നേരിട്ട് വിത്ത് മുളപ്പിക്കാം, അല്ലെങ്കിൽ വിത്ത് പാകി മുളപ്പിച്ചതിന് ശേഷം മാറ്റി നടാം. ഞാനിപ്പോൾ ഇത് മാറ്റി നട്ടതാണ്. ഇതുപോലെ ട്രേകളിൽ മുളപ്പിച്ചെടുത്തതിന് ശേഷം നേരിട്ട് മണ്ണിലേക്ക് നട്ട് കൊടുക്കുകയാണ് ചെയ്തത്. മുളച്ച് ഒരു 3 ഇല വന്നതിന് ശേഷമാണ് മാറ്റി നട്ടത്.
ഇവിടെ ഞാൻ മാറ്റി നടുമ്പോൾ മണ്ണിൽ യാതൊരു വളവും ചേർത്തിട്ടില്ല, അടിവളമൊന്നും കൊടുത്തിട്ടില്ല. ഇത് മാറ്റി നട്ട് വേര് പിടിച്ചതിന് ശേഷം ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുത്തത്.
എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ജൈവ സ്ലറി തന്നെയാണ് ഞാൻ ഈ ഒരു ചോളത്തിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഒന്ന് കാണിക്കാം. കഞ്ഞിവെള്ളത്തിനകത്തേക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് 200 ഗ്രാം ആണെങ്കിൽ 3ഉം 200 ഗ്രാം എന്ന തോതിലെടുത്തതിന് ശേഷം കലർത്തി വെക്കുക. ഇതിനകത്തേക്ക് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം ഒരു 5-6 ദിവസം മാറ്റി വെക്കണം.
ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇങ്ങനെ മാറ്റി വെച്ചത് ഒരു 7 ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാം. ഏകദേശം 1 കപ്പ് ജൈവ സ്ലറി എടുക്കുവാണെങ്കിൽ 10 കപ്പ് വെള്ളത്തിനകത്തേക്ക് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ചീര പോലുള്ള ചെടികൾക്കാണെങ്കിൽ നമ്മൾ 20 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അത് മാത്രമാണ് ഈ ചോളത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാസത്തിൽ 2 തവണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചോളത്തിനകത്ത് നിന്നും നാരുപോലെ പുറത്തേക്ക് വരുന്ന ഈ ഭാഗത്ത് നല്ല രീതിയിൽ പൂക്കൾ വീണ് പോളിനേഷൻ നടന്നാൽ മാത്രമേ ചോളത്തിനകത്ത് ആവശ്യത്തിന് ചോളത്തിൻ്റെ മണികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കൃത്രിമമായി തന്നെ പോളിനേഷൻ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ചോളത്തിൻ്റെ തൈകൾ വളരെ അടുത്തടുത്ത് നടുകയാണെങ്കിൽ കാറ്റടിക്കുമ്പോൾ തന്നെ ചോളത്തിൻ്റെ പൂക്കൾ ഈ ഒരു മുടി പോലുള്ള ഭാഗത്തേക്ക് വീഴുകയും പോളിനേഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ചോളത്തിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് മുകൾ വശത്തേക്ക് വരുന്നതാണ്. ഇതിൽ തൂങ്ങിക്കിടക്കുന്നതാണ് ചോളത്തിൻ്റെ പൂക്കൾ. നേർത്തൊരു നാരിനകത്ത് തൂങ്ങിക്കിടക്കുന്നതാണ് ചോളത്തിൻ്റെ പൂക്കൾ. നല്ലൊരു കാറ്റടിക്കുമ്പോഴത്തേക്ക് തന്നെ ഇതിനകത്തുള്ള പൂക്കൾ താഴേക്ക് വീഴും. അപ്പോൾ നിറച്ച് പൂക്കളുണ്ടാകും. ഇതിലൊരുവിധം പൂക്കൾ വീണ് കഴിഞ്ഞതാണ്. അപ്പോൾ ദാ ഇതുപോലുള്ളൊരു ചോളത്തിൻ്റെ പൂവ് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ നാര് പോലെ പുറത്തേക്ക് വന്നിട്ടുള്ള ഭാഗത്ത് ഒന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ തന്നെ ആ പൂക്കൾ അതിനകത്തേക്ക് വീണ് കിടക്കും. ഇങ്ങനെയാണ് ചോളത്തിന് നമ്മൾ കൃത്രിമമായി പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടത്. പൂക്കൾ മൊത്തമായും ഒടിച്ചെടുത്ത് നമുക്കിതുപോലെ പോളിനേഷൻ ചെയ്ത് കൊടുക്കാം. പക്ഷേ ആ പൂ വന്നിട്ടുള്ള ചോളത്തിനകത്ത് നിന്നും കൂമ്പ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മുഴുവനായും പൊട്ടിച്ച് കാണിക്കാത്തത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മുട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പോളിനേഷൻ നടത്താനും അതുപോലെ തന്നെ ചോളത്തിൻ്റെ കൂമ്പിനകത്ത് നല്ല രീതിയിൽ ചോളം ഉണ്ടാവാനും സഹായിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ ചോളത്തിൻ്റെ തൈകളും നട്ടിട്ടുണ്ട്. ഒരു ചോളത്തിൻ്റെ ചെടി മാത്രമാണെങ്കിൽ നമ്മളെപ്പോഴും ഇതുപോലെ കൃത്രിമമായി പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ചോളം കിട്ടുകയുള്ളൂ.
അപ്പോൾ വലിയ പരിചരണമൊന്നും കൂടാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ചോളത്തിൻ്റെ കൃഷി. ഒരു ചോളത്തിനകത്ത് നിന്നും ഒന്നോ രണ്ടോ കൂമ്പ് മാത്രമേ വരാറുള്ളൂ. അതിനധികം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ചോളം കിട്ടുന്നത് വളരെ കുറച്ചായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കൃഷി ചെയ്ത് നോക്കുക. 2 മാസത്തിനകത്ത് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കൃഷിയാണിത്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കുമ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.